എല്ലാവർക്കും നമസ്കാരം. Viraj Solutionsന്റെ ഒരു പുതിയൊരു വീഡിയോ, കുറേ ദിവസങ്ങൾ മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ മറന്നിരിക്കും ഒരു പക്ഷേ ഈ ഒരു ചാനൽ ഉണ്ട് എന്നുള്ളത് തന്നെ അവർ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം മാസങ്ങളായി വർഷങ്ങളായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ആഫ്റ്റർ കൊറോണ ഞാൻ കുറച്ച് ബാക്കോട്ട് അടിച്ചു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെന്നോട് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ചോദിക്കും, സാർ നിങ്ങൾ എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, അഡ്മിഷൻ വീഡിയോസ് എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് ഒരുപാട് ആളുകൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ, ഈ ഒരു വിഷയം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മെയിൻ ആയിട്ടുള്ള രണ്ട് മൂന്ന് കാരണങ്ങളാണ്. അതിൽ ഒന്ന്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഈ വീഡിയോസ് കണ്ട ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകൾ പല രീതിയിലാണ് എന്നെ പിന്നെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിനെ അവർ സമീപിക്കുന്നതും അതുപോലെ തന്നെ സംസാരിക്കുന്നതും മെസ്സേജ് സെൻഡ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, are you malayali, നിങ്ങൾക്ക് മലയാളം അറിയാമോ എന്നൊക്കെ ചോദിച്ച്, നിങ്ങൾക്ക് പിന്നെ ഈ ലാംഗ്വേജ് അത്ര ഒരു പിടുത്തമില്ല എന്നുള്ള രീതിയിൽ. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, എൻ്റെ ലാംഗ്വേജിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ സംസാരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആളുകൾ ഇങ്ങനെ എന്നോട് ചോദിച്ചതുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു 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 കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഞാൻ മലയാളിയല്ല, ഞാൻ ഒരു കന്നഡ പഠിച്ച ഒരു സ്റ്റുഡൻ്റാണ്. ആഫ്റ്റർ ഡിഗ്രി ഞാൻ മലയാളം പഠിച്ചതാണ്. സംസാരിക്കാനും അതുപോലെ തന്നെ വായിക്കാൻ ഞാൻ പഠിച്ചത് ആഫ്റ്റർ ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട് പഠിച്ച ഒരു ലാംഗ്വേജ് ആണ്. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഞാനൊരു ട്രെയിനറാണ്. ഏകദേശം ഒരു 500 training programs, more than 500 training programs എനിക്ക് എടുക്കാനുള്ളൊരു അവസരം ലഭിച്ചു. അതിൽ 90% ഞാൻ മലയാളം ലാംഗ്വേജിലെടുത്ത ട്രെയിനിങ് പ്രോഗ്രാംസ് ആണ്. എനിക്ക് തമിഴ് പഠിക്കണമെന്നുണ്ട്, എനിക്ക് വേറെ ലാംഗ്വേജ് ഹിന്ദി പഠിക്കണമെന്നുണ്ട്, ഒരുപാട് ലാംഗ്വേജ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് മലയാളം പഠിച്ചത്. സോ ഞാൻ വെരി ഹാപ്പിയാണ്. കാരണം ഈ ഒരു ലാംഗ്വേജ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാനിങ്ങനെ വീഡിയോസ് യൂട്യൂബിൽ വീഡിയോസ് കണ്ട് അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അതുപോലെ സംസാരിക്കണം എന്നുള്ളൊരു ഒരു ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഈ ലാംഗ്വേജ് ഞാൻ പഠിക്കാനുള്ള കാരണം. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. നമ്മൾ അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇരിക്കാൻ എല്ലായിടത്തും പോയി നമ്മൾ ഇരിക്കാൻ മാത്രം തയ്യാറാണെങ്കിൽ നമ്മൾ ഇരുന്നു കൊണ്ടേയിരിക്കും. ഒന്ന് എണീക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ തീർച്ചയായും നമ്മളെ ഇരുത്താൻ വേണ്ടി ഒരു ശക്തിക്കും പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നമ്മൾ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ ഇരുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ വരും. ഒന്ന് എണീക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ നമ്മളെ ഇരുത്താൻ വേണ്ടി ഒരു ശക്തിക്കും ഈ ലോകത്ത് പറ്റില്ല. അത് ഷുവറാണ്. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനും അതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുവാനും ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് തീർച്ചയായും എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much.